Aslam OM OM വേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LADAK എപ്പിസോഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ എപ്പിസോഡിൽ LADAK ഇൽ എപ്പോൾ പോകണം, സീസൺ എങ്ങനെയാണ്, ഏതൊക്കെയാണ് റൂട്ട് എന്നൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ചു. രണ്ടാമത്തെ എപ്പിസോഡിൽ ഡൽഹിയിൽ നിന്ന് LADAK ഇലേക്ക് പോകാനുള്ള റൂട്ട്, കശ്മീർ വഴിയും മണാലി വഴിയും, അത് നമ്മൾ മാപ്പ് വരച്ച് വളരെ കൃത്യമായിട്ട് പറയുകയുണ്ടായി. അങ്ങനെ പലപ്പോഴും ഞാൻ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡൽഹിയിലേക്ക് ഒരുപാട് തരത്തിൽ നമുക്ക് എത്താൻ പറ്റും. ഒന്ന് ട്രെയിൻ മുഖേന, ഫ്ലൈറ്റ് മുഖേന, അല്ലെങ്കിൽ ഓൺ റോഡ് ബൈക്ക് എടുത്തു വരാം. അതുപോലെ തന്നെ ബൈക്ക് പാർസൽ ചെയ്ത് ഡൽഹിയിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഡൽഹിയിലേക്ക് എങ്ങനെ എത്തും എന്നുള്ളതിനെക്കുറിച്ച് പലരും ചോദിച്ചു. നമ്മുടെ മുമ്പത്തെ വീഡിയോസ് കാണാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് അന്വേഷിക്കാം. കൃത്യമായി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിവരണങ്ങൾ കിട്ടും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള നല്ല ഇൻഫർമേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റുള്ളവരിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്യണം. ഇത് എൻ്റെ നമ്പറാണ് 9747355981. യാത്രയുമായി ബന്ധപ്പെട്ട് എന്താവശ്യങ്ങൾക്കും എന്നെ ബന്ധപ്പെടാം. എനിക്കറിയുന്ന കാര്യങ്ങൾ ഏത് സമയത്ത് പറഞ്ഞു തരാനും ഒരുപാട് സന്തോഷമാണ്. അപ്പം LADAK എപ്പിസോഡിൻ്റെ മൂന്നാമത്തെ പാർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഡൽഹിയിലേക്ക് എങ്ങനെ എത്താം? നേരത്തെ പറഞ്ഞതുപോലെ റോഡ് മാർഗമാണ് ഡൽഹിയിലേക്ക് നമ്മൾ എത്താൻ പോകുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് റൂട്ടുണ്ട്. ഇതിൽ രണ്ട് റൂട്ടാണ് ഞാനിവിടെ വരച്ചിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലോ മാപ്പ് വരച്ച് വെറുപ്പിക്കുന്നുണ്ടോ? എനിക്കിങ്ങനെയല്ലാതെ വേറെ എങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. ഏതായാലും നമ്മുടെ പോയിന്റ് ഡൽഹി അല്ലെങ്കിൽ പഞ്ചാബ്, ചണ്ഡീഗഡ്. ചണ്ഡീഗഡിൽ നിന്ന് അങ്ങോട്ടുള്ള യാത്രകൾ എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ നമ്മൾ കൃത്യമായി കഴിഞ്ഞ എപ്പിസോഡിൽ പറയുകയും വിശദമായി മാപ്പ് സഹിതം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്തു. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുകയും ഒരുപാട് പേർക്ക് ഉപകാരമാവുകയും പലരുടെ ചുമരുകളിലും ഒട്ടിച്ചു വെക്കുകയും നമുക്ക് ചെയ്യേണ്ടായി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. അപ്പം നമ്മൾ LADAK ബൈക്കിലാണ് കേരളത്തിൽ നിന്ന് എടുത്ത് പോകുന്നുണ്ടെങ്കിൽ K2K ride എന്നതിന് പറയല്ലേ, K2K ride, Kerala to Kashmir. അപ്പം അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്രധാനമായും രണ്ട് റൂട്ടാണ് ഞാനിവിടെ വരച്ചത്. ഇത് പ്ലാൻ എ, ഇത് പ്ലാൻ ബി. പ്ലാൻ സി ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ നോർത്ത് ഈസ്റ്റ് കയറി ഇങ്ങനെ ഇപ്പുറത്തേക്ക് വരാൻ പറ്റും. അത് ഞാൻ പറയുന്നില്ല. ഇതിൽ പ്ലാൻ എ കുറച്ചും കൂടിയും സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടുള്ള യാത്രയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാൻ ബി പെട്ടെന്ന് എത്തുന്ന രീതിയിൽ ഉള്ള സമീപനമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ അടുത്ത യാത്ര ഈ ഒരു പ്ലാനിലൂടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, LADAK ഇലേക്ക്. ഇപ്പൊ സ്വാഭാവികമായിട്ടും കേരള, കർണാടക, മുംബൈ, സൂറത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്. രണ്ടാമത്തെ പ്ലാൻ കേരള, ബംഗളൂരു, ഹൈദരാബാദ്, നാഗ്പൂർ, ഡൽഹി. നമുക്ക് കേരളത്തിൽ നിന്ന് കണ്ണൂരിൽ നിന്നോ, ഇപ്പൊ കണ്ണൂരിൽ നിന്നോ സ്റ്റാർട്ട് ചെയ്തെന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഒന്നാമത്തെ പ്ലാൻ നമുക്ക് നോക്കാം. ഇതാണ് കുറച്ചും കൂടിയും എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാൻ ഉദ്ദേശിക്കുന്നവർ. യഥാർത്ഥത്തിൽ നമ്മളൊരിക്കലും ഒരു യാത്ര ചെയ്യുമ്പോൾ ബൈക്കിൽ ചുമ്മാ എല്ലാ ദിവസവും റൈഡ് ചെയ്ത് ഡൽഹിയിലെത്തി ഡൽഹിയിൽ നിന്ന് LADAK ഇൽ നിന്ന് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ സമയമുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് നമ്മൾ വിട്ടു കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനവും പരമാവധി എക്സ്പ്ലോർ ചെയ്തിട്ട് യാത്ര ചെയ്യണം. അത് ചുമ്മാ നമ്മളൊരു യാത്ര നടത്തിയിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് തുടങ്ങാം. കേരളത്തിൽ നിന്ന് കർണാടക, മുംബൈ, സൂറത്ത്, രാജസ്ഥാൻ ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഈ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാൻ പറ്റും. കണ്ണൂരിൽ നിന്ന് ഗോകർണം. ഗോകർണം നമുക്കറിയാം, പിന്നെ കുന്നിന് മുകളിലുള്ള ബീച്ചുകൾ, അതൊക്കെയാണ് ഗോകർണയുടെ പ്രത്യേകത. അവിടത്തേക്ക് 370 കിലോമീറ്റർ ആണുള്ളത്. ഗോകർണയിൽ നിന്ന് ഗോവയിലേക്ക് 144 കിലോമീറ്ററുള്ള ഒരു 2-3 മണിക്കൂർ കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഗോവയിൽ ഒരുപാട് ബീച്ചുകളുടെ നാടാണ് ഗോവ, എല്ലാവർക്കും അറിയാം. ഗോവ നമുക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഗോവയിൽ നിന്ന് അടുത്ത് വരുന്നത് മഹാബലേശ്വർ. മഹാബലേശ്വർ എന്നുള്ളത് ശരിക്കും മുംബൈന്റെയും മഹാരാഷ്ട്രയിലാണ് വരുന്നത്. മുംബൈന്റെ തൊട്ട് പിറകിലായിട്ട് വരുന്ന സ്ഥലം മഹാബലേശ്വർ വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ള സ്ഥലമാണ് മഹാബലേശ്വർ. മഹാബലേശ്വറിൽ നിന്ന് 233 കിലോമീറ്റർ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുംബൈ എത്തും. മുംബൈ നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് പുറത്തൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ പലരും ചോദിക്കും, നിങ്ങൾ മുംബൈ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കാം. ഇന്ത്യ എന്ന് പറയുന്നത് ബോംബെയാണ്, ഇപ്പോഴത്തെ മുംബൈ. അപ്പം മുംബൈ നമ്മൾ കവർ ചെയ്യണം. ഈ കർണാടകയിൽ നിന്ന് നമ്മൾക്ക് പോകുന്നതിന് മുമ്പ് കേരളത്തിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഹംപിയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഗോവ ഇവിടെ വരുന്നുണ്ട്, ഗോകർണ, ഇങ്ങനത്തെ സ്ഥലങ്ങൾ വേണമെങ്കിൽ നമ്മൾ കേരളത്തിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ കൂർഗ്, മടിക്കേരി, ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്തിട്ട് വേണമെങ്കിൽ ഇവിടെ എത്താം. അതൊക്കെ നമ്മുടെ സമയം പോലെയാണ്. അതുപോലെ തന്നെ കർണാടകയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന വഴികളിൽ കാണുന്ന മഹാബലേശ്വറിൽ മഹാരാഷ്ട്രയിലെ ഒരുപാട് സ്ഥലങ്ങളെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇനി മുംബൈയിൽ നിന്ന് നമ്മൾ വഡോദര, അതായത് ഗുജറാത്തിലേക്കാണ് പോകുന്നത്.
ഗുജറാത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള അവരുടെ സംസ്കാരങ്ങളും അവരുടെ വസ്ത്രധാരണയൊക്കെ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഗുജറാത്ത് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഗുജറാത്തിലെ പ്രധാനമായ സ്ഥലമാണ് കച്ച്. അതുകൊണ്ട് വഡോദരയിൽ നിന്ന് കച്ചിലേക്കൊന്ന് പോയി കച്ചൊന്ന് കൃത്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഈ റൂട്ടിൽ നമ്മൾ മെയിനായിട്ട് മുംബൈ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, രാജസ്ഥാനാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ഓടിച്ചു വിടുകയാണ്, പെട്ടെന്ന് കൂടുതൽ എപ്പിസോഡ്, കൂടുതൽ സമയം കളയുന്നില്ല. അതുപോലെ തന്നെ സൂറത്തിൽ നിന്ന് നമ്മളടുത്ത്, കച്ചിൽ നിന്ന് നമ്മളടുത്ത് പോകുന്നത് മൗണ്ട് അബു എന്നാണ്. മൗണ്ട് അബു, അതുപോലെ തന്നെ ഇവിടെ വരുന്നത് ഉദയ്പൂർ, ജോധപൂർ, ജയ്സൽമീർ, ജയ്പൂർ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളാണ് രാജസ്ഥാന്റെ പ്രധാനമായ ആകർഷണം. രാജസ്ഥാന് രാജാക്കന്മാരുടെ പ്രൗഢിയും കോട്ടയുമുള്ള സ്ഥലമാണ് രാജസ്ഥാൻ. രാജസ്ഥാന്റെ കെട്ടിടങ്ങളും അതുപോലെ തന്നെ രാജഭരണത്തിന്റെ ഒരു നിർമ്മിതിയൊക്കെ നമ്മൾ കാണണമെങ്കിൽ രാജസ്ഥാൻ കൃത്യമായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. രാജസ്ഥാന് മരുഭൂമി ഉണ്ട്, കൊട്ടാരങ്ങളുണ്ട്, അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട്. ശരിക്കും ജയ്പൂർ പിങ്ക് സിറ്റി എന്നും ജോധാപൂർ പിന്നെ ബ്ലൂ സിറ്റി എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ്. അതുപോലെ മൗണ്ട് അബു, ഉദയ്പൂർ, ജോധാപൂർ, ജയ്സാൽമീർ, പഞ്ചാബ്. ഈ ജയ്സാൽമീർ, ജോധാപൂർ, ഉദയ്പൂർ, മൗണ്ട് അബു, അതുപോലെ തന്നെ ജയ്പൂർ ഒക്കെ രാജസ്ഥാന്റെ ഭാഗമാണ്. രാജസ്ഥാനും സൂറത്തും നമ്മുടെ മുംബൈയും ഒക്കെയാണ് ഈ റൂട്ടിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് കവർ ചെയ്യുന്നത്. അങ്ങനെ ജയ്സാൽമീർ നിന്ന് പഞ്ചാബിലേക്ക് പോകുന്നു. അപ്പൊ ഈ റൂട്ടിന്റെ മാപ്പാണ് കൃത്യമായിട്ട് ഇവിടെ എഴുതിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ അറിയാൻ പറ്റും. വേണമെങ്കിൽ രാജസ്ഥാൻ എക്സ്പ്ലോർ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് പഞ്ചാബിലേക്ക് എത്താം. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പോകുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു ഗുണമായിരിക്കും. കാരണം നമ്മൾ അതിനായിട്ട് വീണ്ടും ഇവിടത്തേക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. ആ യാത്രയിൽ ഒന്നോ രണ്ടോ അഞ്ചോ ദിവസം നമ്മൾ എക്സ്ട്രാ കണ്ട് ഈ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പൊ നിങ്ങൾ രണ്ടാമത്തെ റൂട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കുറച്ചും കൂടി സ്പീഡാണ്. സ്പീഡാണെന്ന് വെച്ചാൽ അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് ബംഗളൂരു, ബംഗളൂരിൽ നിന്ന് ഹൈദരാബാദ്, ഹൈദരാബാദ് നാഗ്പൂർ, പിന്നെ ഡൽഹി. ഇവിടെ കാണുന്നുണ്ട് കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരേക്ക് 300 കിലോമീറ്റർ. ആ വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ മടിക്കേരിയും ഹമ്പിയൊക്കെ കാണാൻ പറ്റും. ബാംഗ്ലൂർ വന്നിട്ട് ഹമ്പിയിലേക്ക് പോകാം. ആ റൂട്ടിൽ പോകുന്നത് നല്ലതല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കർണൂൽ വഴി കർണൂലെത്തുന്ന 358 കിലോമീറ്റർ. വേണമെങ്കിൽ ഈ ഹൈദരാബാദ് പോകുന്ന സ്ഥലത്ത് തന്നെ ഒരു ഗണ്ടിക്കോട്ട് എന്നൊരു സ്ഥലമുണ്ട്, അത് ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. കണ്ണൂരിൽ നിന്ന് നിർമ്മലേക്ക് ഹൈദരാബാദ് വഴി അടുത്തേക്ക് പോകുന്ന ഒരു 450 കിലോമീറ്റർ. പിന്നെ 262 കിലോമീറ്റർ നാഗ്പൂർ എത്തി. നാഗ്പൂരിൽ നിന്ന് മൽത്തോൺ, ഭരത്പൂർ, ഡൽഹി, കർണൽ, പത്താങ്കോട്ട്.
അംബാല, ഇങ്ങനെ പത്താൻകോട്ട്, ഇങ്ങനെയാണ് ഈ റൂട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഇതെങ്ങനെയാണ്, നിങ്ങൾക്ക് സമയത്തിന്റെ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് പ്ലാൻ ചെയ്യാം. ശരിക്കും ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ ചുമ്മാ റോഡ് കാണാൻ വേണ്ടി നമ്മൾ പോയിട്ട് യാത്ര ചെയ്തിട്ട് കാര്യമില്ല. വെറുതെ ഇവിടുന്ന് പെട്രോൾ കത്തിച്ച് പോകേണ്ട ആവശ്യമില്ല. അതിനെക്കാട്ടി ഏറ്റവും നല്ലത് ബൈക്ക് ചണ്ഡീഗഡിലേക്കോ ഡൽഹിയിലേക്കോ പാർസൽ ചെയ്തിട്ട് ഓടിക്കലായിരിക്കും. നിങ്ങൾ പറയുന്നത് ഈ ചെങ്ങായി എന്തായി പറയുന്നത്, നമുക്ക് സമയമില്ലായിട്ടല്ലേ അല്ലേ പെട്ടെന്ന് കവർ ചെയ്യുന്നത്, സമയമുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് പോകില്ല എന്നൊക്കെ പറയും. സത്യമാണ്. പലരും ഇപ്പോൾ ഗൾഫിൽ നിന്ന് ഈ LADAK ട്രിപ്പിന് വേണ്ടി മാത്രമാണ് നാട്ടിലേക്ക് വരുന്നത്. പണ്ടൊക്കെ ഗൾഫിൽ പോകുന്നത് ഒരുപാട് സമ്പാദിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും കുടുംബക്കാർക്കും മറ്റുമൊക്കെ കൊടുക്കലാണ്. ഇപ്പോൾ ട്രിപ്പാണ് അവരുടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ ട്രിപ്പിന് വേണ്ടിയിട്ട് ഒരു മാസത്തെ പ്ലാനൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പലരും ഗൾഫ് നാട്ടിലേക്ക് വരുന്നത് അല്ലേ. അപ്പൊ സമയത്തിന്റെ കുറവുണ്ട്, അംഗീകരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, സമയമില്ലെങ്കിൽ എവിടെയും പണിയും തിരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ജോലി ഉണ്ടാവില്ല, അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുണ്ട്. അപ്പം സമയമില്ലെങ്കിൽ ഒരു രക്ഷയില്ല, നമുക്കങ്ങനെ പോവാം. അപ്പം ഈ റൂട്ടിലൂടെ നമുക്ക് എന്തായാലും LADAK കാണണമെങ്കിൽ എത്ര ദിവസം വേണമെന്ന് നമ്മൾ നോക്കാം. ഇപ്പൊ കണ്ണൂരിൽ നിന്ന് ഗോകർണയ്ക്ക് ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, 4 ദിവസം, 5 ദിവസം, 6 ദിവസം കച്ചിലേക്ക്. പിന്നെ 7 ദിവസം, 8, 9, 10, 11 ദിവസം. ഇവിടെ 1, 2, 3, 4 ഒരു അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഒരു 8 ദിവസം കൊണ്ട് നമുക്കിത് കവർ ചെയ്യാൻ പറ്റും ഈ റൂട്ട്. അതായത് രാജസ്ഥാൻ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജസ്ഥാനും കൂടി എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 11 ഡേ എന്തായാലും വേണം. 11-12 ദിവസം നിർബന്ധമായിട്ടും വേണം. ഇനി ഗോവ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ, മുംബൈ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കച്ചൊന്ന് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അതൊരു 3 ദിവസം വേണം. അങ്ങനെ ഒരു 15 ദിവസത്തോളം ഇത് മൊത്തത്തിൽ ഈ റൂട്ട് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ വേണം, അല്ലെങ്കിൽ 8 ദിവസം. ഇനി ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇവിടെയും എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാടുണ്ട്. ഹൈദരാബാദ് എക്സ്പ്ലോർ ചെയ്യേണ്ട. ഹൈദരാബാദ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് ഹൈദരാബാദും ന്യൂ ഹൈദരാബാദും അതൊക്കെ വേറെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ റൂട്ടിൽ തന്നെ നമുക്ക് ഭരത്പൂർ എത്തി. ഭരത്പൂർ എന്ന് വേണമെങ്കിൽ ജയ്പൂരേക്ക്, രാജസ്ഥാനിലേക്ക് കയറാൻ പറ്റും. നമ്മൾ നേരെ ഡൽഹി വഴി കേർണൽ പിന്നെ അംബാല കേർണൽ പത്താൻകോട്ടിലേക്ക് പോയി. ചെയ്ത് ഭരത്പൂർ നമുക്ക് ജയ്പൂരേക്ക് വന്നും ആഗ്രയിലേക്ക് വന്നും അതുപോലെ തന്നെ ജോധാപൂറും അജ്മീറൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇവിടെ കുറേ ദിവസം നമുക്ക് ചെലവഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് കണ്ണൂരിൽ നിന്ന് 1, 2, 3, 4, 5, 6, 7, 8, ഒരു 7 to 8 ദിവസം കൊണ്ട് നമുക്ക് പത്താംകോട്ട് എത്തും. ഈ റൂട്ടിൽ നേരെ പോയി കഴിഞ്ഞാൽ ഏകദേശം സെയിം റൂട്ട്, അതായത് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാണ്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാണ്ട് പോയി കഴിഞ്ഞാലും.
ഇനി ആഗ്ര മറ്റതൊക്കെ എക്സ്പ്ലോർ ചെയ്യുമ്പം ഓരോരോ ദിവസം നിർബന്ധമായിട്ടും വേണം. ജയ്പൂർ ഒരു ദിവസം കാണാനുണ്ട്, അജ്മീർ ഒരു ദിവസം കാണാനുണ്ട്, അതുപോലെ തന്നെ ആഗ്ര താജ്മഹൽ ഒരു ദിവസം കാണാനുണ്ട്, ആഗ്ര ഫോർട്ട് കാണാനുണ്ട്, ഹൈദരാബാദ് ഒരു ദിവസം കാണാനുണ്ട്, ബാംഗ്ലൂർ ഒരു ദിവസം കാണാനുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതും ഏകദേശം ഒരു 14 ദിവസത്തെ റൈഡ് മൊത്തത്തിൽ ഈ റൂട്ടിൽ എക്സ്പ്ലോർ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 8 ദിവസം, നമുക്കൊരു 8 ദിവസം ഇവിടെ 8 ദിവസം എടുക്കാം, ഇവിടെ 8 ദിവസം എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു 8 ദിവസം ഡൽഹിയിലെത്തുന്ന റൂട്ട്. പിന്നെ ഡൽഹിയിൽ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു മിനിമം ഒരു 12 ദിവസം വേണം. അതായത് ഡൽഹിയിൽ നിന്ന് മണാലി വഴി ലേയിലേക്ക് എത്താൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് പിന്നെ പത്താൻകോട്ടിലേക്ക് ഒരു ദിവസം, പത്താൻകോട്ടിൽ നിന്ന് ശ്രീനഗർ ഒരു ദിവസം, ശ്രീനഗറിൽ നിന്ന് കാർഗിലേക്ക് ഒരു ദിവസം, കാർഗിൽ നിന്ന് ലേയിലേക്ക് ഒരു ദിവസം, ലേയിലൊരു 4 ദിവസം, ലേന്ന് തിരിച്ച് മണാലിയിലേക്ക് 2 ദിവസം, മണാലിയിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് ചണ്ഡീഗഡിലേക്ക്. അങ്ങനെ ഒരു മിനിമം 12 ദിവസം എന്തായാലും നമുക്ക് എവിടെ വേണം, ഡൽഹി ടു ഡൽഹി നമ്മൾ ലേ കാണുന്നുണ്ടെങ്കിൽ മിനിമം 12 ദിവസം. ഇത് മിനിമമാണ്. ഇപ്പോൾ 12 ടു 8 20, ഒരു 22 ദിവസം ഉണ്ടെങ്കിൽ വൺ സൈഡ് നമുക്ക് എന്താക്കാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും. പ്ലസ് അതുപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും വരണ്ടേ, അങ്ങനെ ഒരു 8 ദിവസം കൂടി, അങ്ങനെ ഒരു 30 ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാസം ഉണ്ടെങ്കിൽ ഈ റൂട്ട് ശരിക്കും ഇങ്ങനെ തൽക്കാലമായിട്ട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം. ഇനി ശരിക്കും എക്സ്പ്ലോർ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ, അതായത് ഇവിടെ ഒരു 15 ദിവസം എന്തായാലും വേണം. ഒരു 15 ദിവസം ഡൽഹി ടു ഡൽഹി, പിന്നെ വീണ്ടും ഒരു 8 ദിവസം തിരിച്ച് നമ്മൾ വേണ്ടത്, ഒരു 10-45 ദിവസം ഉണ്ടെങ്കിൽ ഇന്ത്യ ശരിക്കും എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. അത് 15 15 15 അങ്ങനെ കൂട്ടിയാൽ മതി. ഒരു വഴിയിലൂടെ പോയി തിരിച്ച് ഇതിലോട്ട് വരുന്നത്. അപ്പോൾ ഒരു 15 45 ദിവസം ഉണ്ടെങ്കിൽ, 1.5 മാസം ഉണ്ടെങ്കിൽ ശരിക്കും കേരളത്തിൽ നിന്ന് കേരളത്തിലേക്ക് റൂട്ട് നമുക്ക് ചെയ്തിട്ട് വരാൻ പറ്റും. സ്പീഡ് പോകുന്നുള്ളവർക്ക് ഒരു 30 ദിവസം കൊണ്ട്. ഇനി തിരിച്ച് നമ്മൾ വണ്ടി പാർസൽ ചെയ്യാണ്, ഈ റൂട്ടിലൂടെ പോയി ചണ്ഡീഗഡിൽ നിന്ന് പാർസൽ ചെയ്യുമെങ്കിൽ 22 ദിവസം 20 ദിവസം കഷ്ടിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. ഇതാണ് ഈ ഒരു റൂട്ടിന്റെ അവസാനത്തെ സംഗ്രഹം. ഏതായാലും അടുത്ത എപ്പിസോഡിൽ നമ്മൾ കൃത്യമായിട്ട് പല ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എയറിൽ പോകുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, ബസ്സിൽ പോകുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, ബൈക്ക് പാർസൽ ചെയ്തിട്ട് അവിടുന്ന് അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എത്ര ബഡ്ജറ്റ് ആവും, കേരളത്തിൽ നിന്ന് വണ്ടി ഓടിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ എത്ര ബഡ്ജറ്റ് ആവും, അങ്ങനെ കൃത്യമായി താമസം, ഫുഡ്, ഭക്ഷണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് ബഡ്ജറ്റ് നമ്മൾ എത്ര വരും എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഈ എപ്പിസോഡിൽ പറയണമെന്നാണ് വിചാരിച്ചത്. കാരണം വെച്ചാൽ ഇതിൻ്റെ പിറകിൽ ഞാൻ ഇതിൻ്റെ മാപ്പൊക്കെ അതിൻ്റെ ബഡ്ജറ്റൊക്കെ എഴുതി വെക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ലെങ്തി ആവും, ബോറാവും, ഒരുപാട് ഇതാവും. അതുകൊണ്ട് ഈ സംഭവങ്ങൾ ബഡ്ജറ്റ് നമുക്ക് അടുത്ത എപ്പിസോഡ് ചർച്ച ചെയ്യാം. പിന്നെ പെർമിറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ എപ്പിസോഡിൽ അടുത്ത എപ്പിസോഡിൽ കൃത്യമായിട്ട് എങ്ങനെയാണെന്ന് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ LADAK ഇലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, AMS പോലുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പം ഇതാണ് LADAK ഇനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. LADAK ഇൻ്റെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് അറിയാം. എന്തായാലും നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കണം. ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ പിറകിലുള്ള അധ്വാനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ അധ്വാനത്തിൻ്റെ ഒരു വില എന്നുള്ളത് നിങ്ങൾ ഉപകാരമായി എന്നും അതുപോലെ തന്നെ എനിക്കത് വല്ലാണ്ട് ഇഷ്ടമായി എന്നൊക്കെ നിങ്ങൾ നമ്മോട് പറയുമ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യാനും അടുത്ത നല്ല കാര്യങ്ങൾ ചെയ്യാനും യാത്രയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് പ്രചോദനമാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. OM Way എന്നൊരു പേജ് ഉണ്ട് ഫേസ്ബുക്കിൽ, അത് ലൈക്ക് ചെയ്യണം ഇഷ്ടമായി കഴിഞ്ഞാൽ. ഇതുപോലെയുള്ള യാത്രയുമായി ബന്ധപ്പെട്ട് എന്താവശ്യങ്ങൾക്കും എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരും, അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് ചോദിച്ചിട്ട് വേണമെങ്കിലും ഞാൻ പറഞ്ഞുതരും. കാരണം ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാത്തതുണ്ട്. ഇതിലൊക്കെ ഈ പ്ലാനിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അറിയാത്തതുണ്ട്. പലരോടും ചോദിച്ചും പഠിച്ചും അറിഞ്ഞുമാണ് ഇതൊക്കെ നിങ്ങളോട് പറയുന്നത്. എല്ലാവരും അറിയുന്നവരായിരിക്കില്ല, പക്ഷെ നമുക്ക് ഇൻഫർമേഷൻ എല്ലായിടത്തും കിട്ടും. അത് ഏത് രീതിയിൽ അവതരിപ്പിക്കുന്നതും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. യാത്ര ചെയ്യുന്നവർക്ക് ഒരിക്കലും അസൂയ, അഹങ്കാരം ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും യാത്രയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു യാത്രികൻ്റെ യാത്രയിൽ അലിഞ്ഞു ജീവിക്കുന്ന ഒരു സമൂഹത്തിലേക്കാണ് നമ്മളെല്ലാവരും ക്ഷണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കൂട്ടായ്മയുണ്ട്, ഓൺ my way എന്നൊരു പുതിയൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബിൻ്റെ കീഴിൽ കേരളത്തിൽ അങ്ങോളമുള്ള ഒരുപാട് പിന്നെ യാത്രാപ്രേമികളുണ്ട്. അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രയിൽ അലിഞ്ഞു ചേർന്ന് ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ കൂട്ടായ്മയുടെ ഭാഗമാകാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. അപ്പോൾ എന്തായാലും എന്നെ ഇത്ര സഹിച്ചതിൽ ഒരുപാട് നന്ദി. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൃത്യമായി ബഡ്ജറ്റും കാര്യങ്ങളും അതൊക്കെ ചിന്തിക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക എത്ര പൈസ ഉണ്ടെങ്കിൽ ഇതൊക്കെ പോകാൻ പറ്റും നിങ്ങൾ ചിന്തിക്കുന്നില്ല. സംഭവം സെറ്റാണ്, റൂട്ടൊക്കെ സെറ്റാണ്, എങ്ങനെ പോകണം സെറ്റാണ്, പക്ഷേ എത്ര പൈസ വേണമെന്നൊന്നും ചിന്തിക്കുന്നില്ല. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കൃത്യമായിട്ട് പറയാം. അപ്പോൾ ഗുഡ് ബൈ, ASLAM.